കാറ്റും മഴയും പ്രശ്നങ്ങളൊക്കെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുമ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ വളരെയധികം ടെൻഷനിലായിരുന്നു കേട്ടോ. കാരണം രണ്ടായിരത്തി പതിനെട്ടിലത്തെ ആ ഒരു വെള്ളപ്പൊക്കത്തിൻ്റെ ഒരു ഓർമ്മകൾ എപ്പോഴും ഞങ്ങളുടെ അടുത്തുണ്ടായിരുന്നു. ഇപ്പം അമ്മയ്ക്കാണെങ്കിലും ഇപ്പോഴത്തെ ന്യൂസ് ചാനലിൽ നടക്കുന്ന ന്യൂസുകളും നമ്മുടെ ഇപ്പോഴത്തെ കാര്യങ്ങളൊക്കെ എല്ലാം കൂടി കേട്ടിട്ട് എപ്പോഴും ടെൻഷനിലായിരുന്നു. ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് അങ്ങനെ വലിയ കാര്യമായിട്ട് മഴയില്ല. മുമ്പത്തെ ദിവസങ്ങളിൽ അത്ര മഴയില്ലെങ്കിലും ഇത്ര ദിവസം നല്ല മഴയായിരുന്നല്ലോ. അപ്പോൾ ആ ഒരു നമ്മുടെ മുമ്പത്തെ ഒരു ഓർമ്മ എന്ന് പറയുന്നത് നമ്മൾ വെള്ളത്തിൽ കൂടെ അങ്ങനെ പോയത് നമ്മുടെ ഓർമ്മകളുള്ളത് കൊണ്ട് ഭയങ്കര ടെൻഷനിലായിരുന്നു കേട്ടോ. അമ്മയ്ക്കായിരുന്നു കൂടുതൽ ടെൻഷൻ. ഞങ്ങൾക്ക് ടെൻഷൻ ഉണ്ടായിരുന്നു, പക്ഷെ ഞങ്ങൾ അങ്ങനെ അധികം പ്രകടിപ്പിച്ചിരുന്നില്ല. കാരണം അന്നത്തെ വെള്ളപ്പൊക്കത്തിൽ നമ്മുടെ വീട് മുഴുവൻ വെള്ളത്തിലടിയിലായിരുന്നു. പിന്നെ അന്ന് അപ്പച്ചനും അമ്മയും ഉണ്ടായിരുന്നു. അപ്പം അന്ന് ഞാൻ ഗ്രേസിനെ പ്രഗ്നൻ്റ് ആയിരുന്ന സമയത്തായിരുന്നു. നമ്മൾ ഈ സ്റ്റോറിയൊക്കെ മുമ്പ് പറഞ്ഞിട്ടുണ്ട്. എന്നാലും ആ ഒരു ഓർമ്മ എന്ന് പറയുന്നത് ശരിക്കും എങ്ങനെയൊക്കെയോ നമ്മൾ രക്ഷപ്പെട്ട് നമ്മളിങ്ങനെ എത്തി, വീണ്ടും നമ്മൾ പുതിയ ലൈഫിലേക്ക് തിരിച്ചൊക്കെ എത്തിയായിരുന്നു. അപ്പോൾ എന്താ പറയുക, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോഴത്തെ ന്യൂസ് ന്യൂസുകളും പിന്നെ ഓരോ വിശേഷങ്ങളൊക്കെ കേൾക്കുമ്പോൾ സണ്ണിചേട്ടൻ ഇടയ്ക്കിടയ്ക്ക് പോയി നമ്മുടെ പുഴയിലത്തെ വെള്ളത്തിൻ്റെ അളവൊക്കെ എപ്പോഴും നോക്കിക്കൊണ്ടിരുന്നു. കാരണം എല്ലാവരും മാറ്റണതിലുപരി അമ്മേനെ മാറ്റണം. കാരണം നമ്മുടെ വീട്ടിലേക്ക് വഴിയൊന്നുമില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ആ ഒരു തക്ക സമയം നോക്കിയിട്ട് വേണം എല്ലാം ചെയ്യാൻ വേണ്ടി. അപ്പോൾ കൊണ്ടുപോകേണ്ട കാര്യങ്ങളും എങ്ങനെയൊക്കെയാണെന്നുള്ളൊരു ടെൻഷനും കാര്യങ്ങളൊക്കെ മൊത്തത്തിൽ ഞങ്ങൾക്ക് ഉണ്ടായിരുന്നു. പക്ഷെ മാക്സിമം ഞങ്ങളത് അമ്മയുടെ അടുത്താണെങ്കിലും ഞങ്ങളത് പ്രകടിപ്പിച്ചിരുന്നില്ല. കാരണം അമ്മയ്ക്ക് ഭയങ്കര ടെൻഷനായിരുന്നു. ഇടയ്ക്കിടയ്ക്ക് ഞങ്ങളോട് ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കും, എന്താണ്, എന്താ സംഭവം, വെള്ളം വരുമോ, ഇങ്ങനെ ടെൻഷൻ. അമ്മയ്ക്ക് ടെൻഷൻ വന്നാൽ വയ്യാത്തൊരാളാണല്ലോ. അപ്പോൾ നമ്മൾ അതനുസരിച്ചിട്ടാണ് എല്ലാ കാര്യങ്ങളും നമ്മൾ മാനേജ് ചെയ്ത് മാനേജ് ചെയ്ത് പോയോണ്ടിരുന്നത്. അപ്പം ഇപ്പോൾ അമ്മേനെ നമ്മളിങ്ങനെ ഹാപ്പി ആയിട്ട് ഇങ്ങനെ വെച്ചേക്കാണ്. ശരിക്കും നമുക്കതൊരു ഓർമ്മ ഇങ്ങനെ നിൽക്കണോണ്ടാണ്. അപ്പം അന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പച്ചനും വയ്യായിരുന്നു, അമ്മയ്ക്കും വയ്യായിരുന്നു. അപ്പോൾ സണ്ണിചേട്ടൻ വളരെയധികം ടെൻഷൻ അനുഭവിച്ച സമയങ്ങളായിരുന്നു. എല്ലാ നമ്മൾ മാത്രമല്ല കേട്ടോ, എല്ലാ ആൾക്കാരും അങ്ങനെയൊക്കത്തെ അവസ്ഥയൊക്കെ തന്നെയാണ് പോയിക്കൊണ്ടിരുന്നത്. അതിനെ നമുക്ക് എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റില്ല. ഇങ്ങനെ അനുഭവിച്ച ആൾക്കാരെല്ലാവരും നമ്മുടെ നമ്മുടെ ചാനൽ വഴി വീഡിയോ കാണുന്ന ആൾക്കാരും എല്ലാവരും ഉണ്ടാവും. അപ്പം അതൊരു ശരിക്കും ഒരു ദുരന്തമായിട്ട് എന്താ പറയുക, നമ്മളൊരു വലിയൊരു ഓർമ്മയായിട്ട് തന്നെ ഇങ്ങനെ നിൽക്കുകയാണ്. ശരിക്കും നമുക്ക് പ്രാർത്ഥിക്കാം നമുക്ക് എന്നല്ലാണ്ട് വേറൊരു മാർഗ്ഗമില്ല. നമുക്ക് നാച്ചുറലി നമുക്ക് വരുന്ന ഓരോ സംഭവങ്ങളാണല്ലോ. അപ്പോൾ ഒന്നും ഇനിയും വരാണ്ടിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ആഗ്രഹിക്കുകയും ചെയ്യാന്നല്ലാണ്ട് വേറെ മാർഗങ്ങളൊന്നുമില്ല. ഇപ്പം വലിയ കുഴപ്പമൊന്നുമില്ല, ദൈവം സഹായിച്ച് നമുക്ക് വലിയ പ്രോബ്ലംസ് ഒന്നും ഇല്ലാണ്ട് രക്ഷപ്പെട്ട് അങ്ങനെ നിൽക്കുന്നു. വെള്ളം ഞങ്ങളുടെ ഇവിടെ പുഴയിലത്തെ വെള്ളമൊക്കെ നല്ല ഹൈറ്റിലൊക്കെ പൊന്തിയായിരുന്നു.
പക്ഷെ അത് രണ്ട് മൂന്ന് ദിവസം അങ്ങനെ മഴയൊന്നും പെയ്യാണ്ടായപ്പോൾ തന്നെ അത് താഴ്ന്ന് അങ്ങനെ നിൽക്കുന്നു. വലിയ പ്രോബ്ലംസ് ഒന്നും ഇല്ല. ഇപ്പോൾ എപ്പോഴും ന്യൂസൊക്കെ ഇങ്ങനെ വെച്ചുകൊണ്ടിരിക്കുമ്പോൾ ഭയങ്കര ടെൻഷനൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ നമ്മളങ്ങനെ അതൊന്ന് പോ പരിഹരിച്ച് പരിഹരിച്ച് അങ്ങനെ കൊണ്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇനിയൊന്നും വരില്ല എന്ന് പ്രാർത്ഥി വരല്ലേ എന്ന് പ്രാർത്ഥിക്കാം. സംഭവിച്ചുകൊണ്ടിരിക്കുന്നതെല്ലാം മാറി എല്ലാവരും നല്ല രീതിയിൽ പുതിയ ലൈഫൊക്കെ കിട്ടട്ടെ എന്ന് നമുക്ക് ആഗ്രഹിക്കാം, പ്രാർത്ഥിക്കാം. അത്രേ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പം അങ്ങനെ ഞങ്ങളുടെ ലൈഫാണെങ്കിലും ഓരോ ദിവസം എങ്ങനെയാണോ അതുപോലെ തന്നെ തുടർന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്. ടെൻഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്, പക്ഷെ മാക്സിമം നമ്മളത് പ്രകടിപ്പിക്കാണ്ട് അങ്ങനെ കൊണ്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം അങ്ങനെ ഓരോ ദിവസവും ഇന്നത്തെ ഇന്നാണെങ്കിൽ നമ്മൾ സാധാരണ പോലത്തെ ഒരു ദിവസം തന്നെയാണ്. ഞാൻ എൻ്റെ വീഡിയോയിൽ എൻ്റെ ഡെയിലി ലൈഫിലത്തെ വിശേഷങ്ങളാണ് കേട്ടോ നിങ്ങളായിട്ട് ഷെയർ ചെയ്യണത്. പുതിയ സബ്സ്ക്രൈബേഴ്സിനോടും ഫോളോവേഴ്സിനോടായിട്ടാണ് പറയണത്. ഇപ്പം ഞങ്ങൾ ഹാപ്പിയാണ്, വലിയ പ്രോബ്ലംസ് ഒന്നും ഇപ്പം ഇല്ല. ഉള്ളിലൊരു ചെറിയ പേടിയും ഭയവും ഒക്കെ എല്ലാം ഉണ്ടായിരുന്നു. അത് ചെറിയ വരില്ല എന്നുള്ള ഒരു പ്രതീക്ഷ ഉണ്ടാവില്ല നമുക്കത് എപ്പോഴും അവിടെ തന്നെ ഇങ്ങനെ ഉണ്ട്. അപ്പം അങ്ങനെ ദേ ഇന്ന് എല്ലാവരും എഴുന്നേറ്റു. അമ്മയ്ക്കുള്ള ബ്രഷ് ചെയ്യാനുള്ള വെള്ളവും അങ്ങനെയൊക്കെ കൊടുത്തു. അമ്മ അവിടെ ബ്രഷ് ചെയ്തുകൊണ്ടിരിക്കുക. സ്റ്റീവും ഗ്രേസും എല്ലാവരും എഴുന്നേറ്റു. ഇപ്പോൾ ഈ ഒരാഴ്ചയായിട്ട് നമുക്ക് ക്ലാസ് ഒന്നും ഉണ്ടായിരുന്നില്ലല്ലോ. അപ്പം അതുകൊണ്ട് തന്നെ ഈ ചില ദിവസങ്ങൾ ലേറ്റായിട്ടൊക്കെ എണീക്കുക, ചില ദിവസങ്ങൾ നേരത്തെ എഴുന്നേക്കും. ഇന്ന് എല്ലാവരും നേരത്തെ എഴുന്നേറ്റു. അപ്പോൾ ഞാൻ ഡയറ്റ് ആയതുകൊണ്ട് ഇന്ന് ഡോക്ടർ പറഞ്ഞേക്കണ ഫുഡെന്ന് പറയുന്നത് ഗോതമ്പ് പുട്ടാണ്. അപ്പോൾ ഞാൻ ഗോതമ്പ് പുട്ടിനുള്ള പൊടി മേടിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ അധികം അങ്ങനെ ഗോതമ്പ് പുട്ടിൻ്റെ പൊടി അങ്ങനെ മേടിക്കലില്ല. പുട്ടുപൊടിയായിട്ട് നമ്മൾ സാധാരണ പുട്ടുപൊടി മേടിക്കും, അങ്ങനെ ചെയ്യാറ്. ഗോതമ്പ് പുട്ട് ഞാൻ മേടിച്ച് തരിപ്പുണ്ടായി. അപ്പോൾ അതിലേക്ക് ഞാൻ കുറച്ച് ഉപ്പും കുറച്ച് വെള്ളം ഒഴിച്ച് ഒന്ന് മിക്സ് ചെയ്ത് വെക്കുകയാണ്. മിക്സിയിലൊന്നും ഇട്ടടിച്ച് അങ്ങനെ പൊടിച്ച് അങ്ങനൊന്നും വെക്കണില്ല. ജസ്റ്റ് ഇങ്ങനെ മിക്സ് ചെയ്ത് അങ്ങനെ വെക്കാണ് കേട്ടോ. ഇച്ചിരി കഴിയുമ്പോൾ ഉണ്ടാക്കാം. ഇതിലേക്ക് തേങ്ങയൊന്നും ആഡ് ചെയ്യണില്ല, ക്യാരറ്റ് ഇട്ടിട്ടുള്ള പുട്ടാണ് പറഞ്ഞേക്കണത്. അപ്പോൾ ഒരു ക്യാരറ്റിനെ ഒന്ന് ഗ്രൈൻഡ് ചെയ്ത് അങ്ങനെ എടുത്തു വെക്കണം. അപ്പോൾ എനിക്കും സന്നജാണ്ണും മാത്രമുള്ളതാണ് കേട്ടോ ക്യാരറ്റ് പുട്ട്. ഗ്രേസിനൊന്നും അത്ര വലിയ ഇഷ്ടമില്ല. സ്റ്റീവിന് നമ്മൾ ഒരു സ്പൂൺ എന്തെങ്കിലും കോരി കൊടുത്താൽ കുറച്ചൊക്കെ കഴിക്കും, അത്രയേ ഉള്ളൂ. അമ്മയ്ക്കാണെങ്കിലും അമ്മയ്ക്ക് ഗോതമ്പ് പുട്ട് വേണ്ടാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അമ്മയ്ക്ക് ഇന്ന് ചാമ അരി, അന്ന് ഞാനൊരു ദിവസം ഉപ്പുമാവ് ഉണ്ടാക്കിയല്ലോ, നല്ലതായിരുന്നു കേട്ടോ. ചാമരിനുള്ള ഉപ്പുമാവ് നല്ലതാണ്. അപ്പോൾ അതൊന്ന് ചാമ കഞ്ഞി വെച്ച് തരാൻ പറഞ്ഞിട്ടുണ്ട്. അത് നോർമൽ നമ്മൾ അരി ഇടണ പോലെ നല്ലോണം കഴുകി വൃത്തിയാക്കിയിട്ട് കുക്കറിൽ കുറച്ച് വെള്ളം ഒഴിച്ച് കുക്കറിൽ രണ്ട് മൂന്ന് വിസിലടിച്ചാൽ കഞ്ഞി സാധാരണ നോർമൽ നോർമൽ കഞ്ഞി പോലെ അത് അങ്ങനെ റെഡിയാവും. കുറച്ച് ഉപ്പിട്ട് കടുമാങ്ങാച്ചാറ് മേടിച്ച് ഇരിപ്പുണ്ട്. അപ്പോൾ കടുമാങ്ങാച്ചാറും കഞ്ഞിയും അങ്ങനെ കൊടുക്കാന്നായിട്ട് അമ്മയ്ക്ക് അങ്ങനെ കൊടുക്കാമെന്ന് വിചാരിച്ചേക്കണേ. കുറച്ച് ദിവസമായി അമ്മ പറയണേ ചാമക്കഞ്ഞി മതി എനിക്ക്, ചാമക്കഞ്ഞി മതിയെന്ന്. അപ്പോൾ അന്ന് ഓട്സ് ഉണ്ടാക്കി, പിന്നെ ഓട്സ് അല്ല സോറി, അന്ന് ഉപ്പുമാവ് ഉണ്ടാക്കി. പിന്നെ അമ്മയ്ക്ക് അങ്ങനെ കൊടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഓട്സും അല്ലാണ്ട് നമ്മുടെ കഞ്ഞിയും അങ്ങനെ അങ്ങനെയൊക്കെ ആയിട്ടായിരുന്നു. എന്നിട്ട് നമ്മൾ ഉണ്ടാക്കണ ഇഡ്ഡലി ദോശ അങ്ങനത്തെ ഐറ്റംസൊക്കെ ആയിരുന്നു ഉണ്ടാക്കിയത്. അപ്പോൾ ഇന്ന് ദേ അമ്മയ്ക്കുള്ള കഞ്ഞി ഉണ്ടാക്കണം. പിന്നെന്താ, ഞാൻ ദേ കുക്കറിൽ നമ്മുടെ പുട്ടുണ്ടാക്കാൻ വേണ്ടി കുക്കറിൽ വെള്ളം വെച്ച് ചിരട്ടപ്പുട്ടിൻ്റെ ആ ഒരു ഇതിലാണ് കേട്ടോ ഉണ്ടാക്കണത്. അപ്പോൾ രണ്ട് പുട്ടല്ലേ വേണ്ടു. അപ്പോൾ ഞാൻ ദേ ഉണ്ടാക്കാൻ പോവാണ്. പിന്നെ തേങ്ങയൊന്നും ഇടാത്തത് നമ്മുടെ ഡയറ്റ് ആയതുകൊണ്ട് തേങ്ങ വേണ്ട, അതിന് പകരം ക്യാരറ്റാണ് പറഞ്ഞേക്കണേ. പിന്നെ ബ്രെഡ് ഇരിപ്പുണ്ട്. അപ്പോൾ ഗ്രേസിനും സ്റ്റീവിനും ബ്രെഡും മുട്ടയിട്ടിട്ട് അങ്ങനത്തെ ഒരു ബ്രെഡ് ടോസ്റ്റ് പോലെ അങ്ങനെ ഉണ്ടാക്കി കൊടുക്കാം. പാല് ഹോർലിക്സ് ഇട്ടിട്ട് പാല് കൊടുക്കാം. അങ്ങനെ മൂന്ന് പേർക്ക് മൂന്ന് ടൈപ്പിലാണ് ഇന്നത്തെ ഭക്ഷണം എന്ന് പറയണത്. അപ്പോൾ രാവിലെ തന്നെ പെട്ടെന്ന് സിമ്പിളായിട്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു എന്താ പറയുക ഫുഡ് ഐറ്റം ആണത്. അപ്പോൾ നിങ്ങൾ വീഡിയോ കാണുന്നത് നമ്മുടെ വൈഡ് വ്ളോഗ്സിൻ്റെ ഫേസ്ബുക്ക് പേജിലാണെങ്കിൽ ഇതുവരെ ഫോളോ ചെയ്യാണ്ടാണ് വീഡിയോ കാണുന്നതെങ്കിൽ ഫോളോ ചെയ്യാനും, നമ്മുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാണ്ടാണെങ്കിൽ വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ അമർത്താനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഞാൻ വീഡിയോസ് ഒക്കെ ഇടുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻസ് ഒക്കെ കിട്ടും. അപ്പോൾ അങ്ങനെ ദേ ഒരു കോഴിമുട്ട എടുത്തിട്ടുള്ളൂ. ബ്രെഡ് മൂന്ന് പീസേ ഇരിപ്പുള്ളൂ. അപ്പോൾ ആ മൂന്ന് പീസിന് ഇത്രയും മതിയാവുമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഒരു മുട്ട എടുത്തതാണ്. പിന്നെ പഞ്ചസാരയാണ് കേട്ടോ ഇതിലേക്ക് ഇടണത്. കുറച്ച് പാലൊഴിച്ചു. എന്നിട്ട് പഞ്ചസാര ഇട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തിട്ട് നെയ്യ് ഒഴിച്ച് സാധാരണ പോലെ നമ്മൾ ഒന്ന് മുക്കിപ്പൊരിച്ച് എടുക്കുക, അത്രയേ ഉള്ളൂ. അങ്ങനെ ദേ നമ്മുടെ പാല് തിളച്ചിട്ടുണ്ട്. പാല് ഞാനും ഇപ്പം ചായ കുടിക്കൽ ഇപ്പോൾ കുറഞ്ഞു കേട്ടോ സണ്ണചേട്ടൻ. ഇപ്പോൾ ചായ കുടിക്കാത്തതുകൊണ്ട് ഞാനിപ്പോൾ ചായ കുടിക്കലില്ല. അപ്പോൾ ഞാൻ ദേ പാല് കാച്ചി അമ്മയ്ക്കുള്ള ചായക്കുള്ള പാല് വെച്ചിട്ടുണ്ടായിരുന്നു. അതും ദേ ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കണ്. നമ്മുടെ ചാമരി കൊണ്ടുള്ള കഞ്ഞിയും അവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ദേ വേഗം പാൻ വെച്ചിട്ട് നെയ്യൊക്കെ ഒഴിച്ച് നമ്മുടെ ബ്രെഡ് ടോസ്റ്റ് ചെയ്യാനുള്ള പരിപാടി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നിങ്ങളുടെ വിശേഷങ്ങൾ, നിങ്ങളുടെ അവിടുത്തെ വിശേഷങ്ങൾ എല്ലാവരും ഷെയർ ചെയ്തോളൂ. നിങ്ങൾക്ക് എങ്ങനെയാണ് നിങ്ങളുടെ സൈഡിൽ പ്രോബ്ലംസ് എന്തെങ്കിലും ഉണ്ടോ? നിങ്ങളുടെ വിശേഷങ്ങൾ എല്ലാവരും ഷെയർ ചെയ്തോളൂ കേട്ടോ. അപ്പോൾ നമുക്ക് വിശേഷങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ അറിയാലോ. അപ്പോൾ അങ്ങനെ ഞാനാണെങ്കിൽ ഇന്ന് പുട്ടുണ്ടാക്കിയപ്പോൾ ഫസ്റ്റ് ഇച്ചിരി എന്താ പറയുക, ആദ്യം ക്യാരറ്റ് ഇട്ടിട്ട് പിന്നെ പുട്ടിൻ പൊടിയിട്ട് ക്യാരറ്റ് ഇട്ട് പുട്ടുപൊടി ഇടണമായിരുന്നു. ഞാനാ നേരത്തെ അത് ഓർത്തില്ല. അപ്പം ഞാനിപ്പോൾ എടുത്ത് മറിച്ചിട്ടിട്ട് വേണ ഇട്ടപ്പോഴാണ് എന്തോ ഒരു കുറവ് തോന്നുന്നുണ്ടല്ലോ എന്ന് തോന്നിയേ. അപ്പം ഞാനിതിനെ ഇങ്ങോട്ട് തിരിച്ചിട്ടു. അപ്പം അതൊന്ന് റെഡിയായി. കാരണം കാണുമ്പോൾ എന്തോ ഒരു ഒരു അപാകത ഫീൽ ചെയ്തായിരുന്നു. ചൂടോടുകൂടി പുട്ട് കഴിക്കാൻ എപ്പോഴും നല്ലത്. ഇതിൻ്റെ കൂടെ ഒരു പഴം കൂടി ഉണ്ട് കേട്ടോ, ഒരു ചെ ചെറുപഴം കൂടി പറഞ്ഞിട്ടുണ്ട്. അതാണ് ഇന്നത്തെ സണ്ണിചേട്ടൻ്റെ Breakfast പറഞ്ഞേക്കുന്നത് ഡോക്ടർ. അപ്പോൾ ഞാൻ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. ബാക്കി വിശേഷം നമുക്ക് അടുത്ത വീഡിയോ കാണാം. അപ്പോൾ ഉച്ചയ്ക്കത്തെ കാര്യങ്ങളും ബാക്കിയെല്ലാം നമുക്ക് അടുത്ത വീഡിയോ കാണാം കേട്ടോ. Bye bye.
Headlights on the highway. If you only knew, being back here always makes me think of you.
When the world is sleeping, do you think of me? With the road ahead's coming back again, coming back to me. Yeah. I remember the long drives, the late nights in your car. I remember it all. Windows down, empty streets, you were all I used to know. You and I, forever, forever ago. And you used to drive me home. Now I drive alone. You and I, forever, forever, forever ago. This town's so quiet, this time of year, with the road ahead's coming back again, coming back.